നിരന്തരമായി തന്നെ അലട്ടിക്കൊണ്ടിരുന്ന ബലഹീനതകൾ മാറിപ്പോകുവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പൗലോസിനോട് പറഞ്ഞു, നിനക്ക് എൻ്റെ കൃപ മതി. ബലഹീനതകളെ കൃപയാൽ അതിജീവിക്കുമ്പോൾ അത് അനുഗ്രഹമായി മാറും, അഭിഷേകമായി മാറും. തൻ്റെ ജീവിതത്തിലെ ശാരീരികമായ വൈകല്യം അതുമൂലം വലിയ അപകർഷതാബോധത്തിന് അടിമപ്പെട്ട്, ഭയത്തിന് അടിമപ്പെട്ട് വർഷങ്ങളോളം ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ബലഹീനതകൾ മാറിപ്പോകുവാൻ, ശാരീരികമായിട്ടുള്ള അവസ്ഥകൾക്ക് മാറ്റം വരുവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്നാൽ ശാരീരികമായ അവസ്ഥയ്ക്ക് വ്യത്യാസം വന്നില്ല. എന്നാൽ ഉള്ളിൽ കൃപ നിറഞ്ഞു, ബലഹീനതകളെ കവിയുന്ന അഭിഷേകം ലഭിച്ചു. ആ അഭിഷേകം ഇന്ന് അനേകർക്ക് സുവിശേഷം പങ്കുവെച്ചു കൊടുക്കുവാൻ, അനേകം സുവിശേഷ വേലക്കാരെ വാർത്തെടുക്കുവാൻ ദൈവം തൻ്റെ കരങ്ങളിൽ ഉപയോഗിക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ട് മാറി. തീ പിടിച്ചവരുടെ ഈ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടുന്നു ബ്രദർ പോളി തോമസ്, തൃശ്ശൂർ. ബ്രദറെ സ്വാഗതം.
സ്വാഗതം.
ബ്രദറിൻ്റെ ഈ ശാരീരികമായ വൈകല്യം ഇത് എങ്ങനെ സംഭവിച്ചതാണ്? ബൈ ബർത്തിലെ ഉണ്ടായിരുന്നതാണോ അതോ പിന്നീട് സംഭവിച്ചതാണോ?
ജന്മന പ്രസവിക്കുമ്പോൾ തന്നെ ഉള്ള ഒരു വൈകല്യമാണ് ഈ മുഖത്തുള്ള ഒരു ഡിഫക്റ്റ്.
ജനിച്ചപ്പോൾ തന്നെ അത് വീട്ടുകാർ തിരിച്ചറിഞ്ഞിരുന്നു?
തിരിച്ചറിഞ്ഞിരുന്നു. അപ്പോൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ അത് എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം പഠിക്കുന്ന കാലത്തൊക്കെ പിള്ളേർ മറ്റ് പേരുകളൊക്കെ വിളിച്ച് എന്നെ കളിയാക്കുകയും ഇതൊക്കെ ചെയ്ത് ഞാൻ തികച്ചും അപകർഷത നിറഞ്ഞൊരു പയ്യനായിരുന്നു. ഒരു സ്കൂൾ പ്രോഗ്രാമിൽ ഞാൻ നന്നായി പാട്ടുപാടുമായിരുന്നു. പാടുന്ന സമയത്ത് പിന്നിൽ നിന്നും കാര്യമായിട്ട് പിള്ളേർ കൂവുന്ന ഒരവസരം ഉണ്ടായി. അന്നോട്ട് തന്നെ പബ്ലിക് പ്രോഗ്രാമിൽ നിന്നെല്ലാം മാറി നിന്ന് കൂടുതൽ ഉള്ളിലേക്ക് വലിയുന്ന, ഉള്ളിൽ നല്ല വേദനയുണ്ടായിരുന്നു.
ആ സമയത്ത് വലിയ വേദന ഉള്ളിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ എന്ത് ചെയ്യുമായിരുന്നു? എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുമായിരുന്നു.
എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. വീട്ടിൽ ആർക്കും മറ്റുള്ളവർക്കും പൊതുജനത്തിനും ഇങ്ങനെ ഒരു വ്യക്തി ഈ ലോകത്തിൽ ജീവിക്കുന്നുണ്ടെന്ന് അറിയില്ല. പരമാവധി ഉള്ളിലേക്ക് വലിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു എൻ്റേത്.
പഠിക്കാൻ എങ്ങനെയായിരുന്നു?
പഠിക്കാൻ വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കാലശേഷം പിന്നീടും ഈ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് അതെൻ്റെ പഠിപ്പിനെയും എൻ്റെ വ്യക്തിത്വത്തെയും ഒക്കെ ബാധിച്ചിരുന്നു.
എങ്കിലും ഏതുവരെ പഠിക്കാൻ പറ്റി?
PG കഴിഞ്ഞിരുന്നു, MCom വരെ പഠിച്ചിരുന്നു.
ഈ വൈകല്യങ്ങളും ഭയവും അപകർഷതാബോധവും എല്ലാം ഉള്ളപ്പോഴും PG പൂർത്തിയാക്കാൻ പറ്റി.
അതെ,
അത് കഴിഞ്ഞ് മുന്നോട്ട് എങ്ങനെയായിരുന്നു?
പരമാവധി ഉള്ളിലേക്ക് വലിയ, വീട്ടിലേക്ക് ഒതുങ്ങിയിരിക്കുക, കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും ചൂടാവുന്ന, ദേഷ്യപ്പെടുന്ന, ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിത്വമായിരുന്നു എൻ്റേത്. അതിൻ്റേതായ വൈകല്യങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ സകല മേഖലകളിലും ഉണ്ടായിരുന്നു.
PG കഴിഞ്ഞപ്പോൾ പിന്നീട് മുൻപോട്ടുള്ള ജീവിതം എങ്ങനെയായിരുന്നു? എന്താ ജോലിയോ ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ആ കാലഘട്ടത്തിൽ ജോലി കിട്ടാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു 80കളിലൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാതെ വീട്ടിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു മനോഭാവമായിരുന്നു എൻ്റേത്.
അപ്പോൾ പിന്നെന്താ ജീവിക്കാൻ എന്തായിരുന്നു പിന്നെ മാർഗം?
വീട്ടിൽ
വീട്ടിലെ മുതലുകൊണ്ട് സമ്പത്ത് കൊണ്ടൊക്കെ അങ്ങ് കഴിഞ്ഞു പോയി.
കഴിഞ്ഞു പോയി.
പിന്നീട് എന്തെങ്കിലും ഒരു ജീവസന്ധാരണത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു തൊഴിലോ ബിസിനസ്സോ ആവശ്യമായി വരുമല്ലോ.
ഓ,
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു ബിസിനസ് വല്ലതും ചെയ്തിരുന്നോ?
അത് ഈ ധ്യാനം കൂടിയതിന് ശേഷമാണ് അങ്ങനത്തെ ആ ധ്യാനം കൂടാതെ ഈ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു.
ധ്യാനം കൂടാനുള്ള കാരണം എന്തായിരുന്നു?
ഒന്നാമത് എൻ്റെ ഈ പേഴ്സണാലിറ്റിയിലുള്ള വൈകല്യങ്ങളും അതുപോലെ തന്നെ ജോലിയില്ലാത്ത അവസ്ഥയും, രണ്ടും മൂലം ഞാൻ വളരെയേറെ വേദനിക്കുകയും ബുദ്ധിമുട്ടുകയും ഒക്കെ ചെയ്തു. ജീവിതത്തിന് ഒരു അർത്ഥമില്ലാത്ത അവസ്ഥ, എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ ചിന്തിച്ചിരുന്നു.
ആ സമയത്ത് വിവാഹം കഴിച്ചിരുന്നോ? വിവാഹം കഴിച്ചിരുന്നോ ആ സമയത്ത്?
വിവാഹം കഴിച്ചിരുന്നില്ല.
ഇല്ല.
അന്ന് എനിക്ക് 25 വയസ്സുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുവരെയും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു.
എന്നിട്ട് എങ്ങനെയാണ് പിന്നീട് ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ കാരണമായത്?
എൻ്റെ ഒരു റിലേറ്റീവാണ് ഇങ്ങനൊരു ധ്യാനത്തിന് പോകാനായിട്ട്. അന്ന് പോട്ടയിലൊക്കെ ധ്യാനങ്ങൾ തുടങ്ങിയായിരുന്നു. അപ്പോൾ അവിടെയുള്ള ഒരു ഏതെങ്കിലും വൺ ഡേക്കൊക്കെ പോകുമായിരുന്നു. പിന്നെയാണ് ഒരു 5 ദിവസത്തെ ധ്യാനത്തിന് പോകാനായിട്ട് തൃശ്ശൂർ മഡോണയിലുള്ള ഒരു ധ്യാനത്തിന് പോകാൻ അവസരം ലഭിച്ചത് 1989.
അതേത് വർഷമായിരുന്നു? ആ ധ്യാനത്തിൽ വാസ്തവത്തിൽ പങ്കെടുക്കാൻ പോയത് ഈ ശാരീരികമായിട്ടുള്ള പ്രയാസം മാറിപ്പോകാൻ വേണ്ടിയിട്ടും ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി, ജോലി കിട്ടാൻ വേണ്ടിയിട്ട്.
ഇത് രണ്ടും സംഭവിച്ചോ?
രണ്ടും സംഭവിച്ചില്ല.
രണ്ടും സംഭവിച്ചില്ല.
പക്ഷേ എൻ്റെ ജീവിതത്തിലെ എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷവും നല്ലൊരു കുമ്പസാരവും ഒക്കെ കഴിഞ്ഞപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷവും ജീവിതത്തിന് എന്തോ ഒരു അർത്ഥമുള്ളതായിട്ട് ഫീൽ ചെയ്തു.
പിന്നെന്താ സംഭവിച്ചത് വാസ്തവത്തിൽ?
പിന്നെ അതിനുശേഷം പിന്നെ ജീസസ് യൂത്തിൽ ആക്റ്റീവ് ആവാൻ തുടങ്ങി, ജനങ്ങളായിട്ട് ഇടപഴകാനും യുവജനങ്ങളായിട്ടും.
ഓ
അപ്പോൾ എന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന പാടാനുള്ള കഴിവും സംഘാടകവും ആ സംഭവങ്ങളൊക്കെ പുറത്തേക്ക് വരാനായിട്ടിടയായി.
ഓ ആ സമയത്ത് നന്നായിട്ട് പാട്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ പാടുമായിരുന്നു എന്ന് പറഞ്ഞല്ലോ,
പാട്ട് പാടാൻ നല്ല ഇഷ്ടമായിരുന്നു, പാടുമായിരുന്നു. പക്ഷേ അത് ഈ ഒരു കളിയാക്കലുണ്ടായതോടുകൂടി ഒരിക്കൽ നിർത്തിവെച്ചു.
നിർത്തി വെച്ച.
പക്ഷേ ഇവിടെ ജീസസ് യൂത്തിൽ വളരെയേറെ സാധ്യതകളുണ്ടായിരുന്നു. പാടാമായിരുന്നു, യുവജനങ്ങളുമായിട്ട് ഇടപഴകുന്നതും ആ കൂട്ടായ്മയും ഒക്കെ എനിക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടു. ദൈവം എന്നെ ചെറിയ ചെറിയ രീതിയിൽ എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി, എന്നോട് അഭിപ്രായം ചോദിക്കാൻ തുടങ്ങി. അതുവഴി എന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന കഴിവുകളൊക്കെ പരിശുദ്ധാത്മാവ് എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാനും ഞാൻ I become more active, ഒരു ജീവിതത്തിന് ഒരു വലിയൊരു അർത്ഥം ഉണ്ടാകുകയും കൂടുതൽ പേരിലേക്ക് ഇറങ്ങുകയും എൻ്റെ ലോകം വലുതാകുകയും വീട്ടിലൊതുങ്ങിയിരിക്കുന്ന അതിൽ നിന്നും ഇടവകയിലുള്ള മറ്റു വ്യക്തികളെയൊക്കെ കണ്ടുമുട്ടാനും പ്രാർത്ഥനാ ഗ്രൂപ്പ് രൂപപ്പെടുത്തിയെടുക്കാനും അങ്ങനെ സംസാരിക്കാനും വചനം പങ്കുവയ്ക്കാനും ഒക്കെ തുടങ്ങി. അത് സംസ്ഥാനത്തേക്കും കേരളത്തിന് പുറത്തും ഇന്ത്യയിലും മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കാൻ തുടങ്ങിയത് ജീവിതത്തിൽ വലിയ വ്യത്യാസം വരാൻ തുടങ്ങി.
ധ്യാനം കൂടിയിട്ടും പ്രാർത്ഥിച്ചിട്ടും ഈ ശാരീരികമായിട്ടുള്ള ഈ പ്രയാസം, വായയുടെ ഈ വൈകല്യം, അത് മാറിപ്പോയില്ല. അപ്പോൾ അതിൽ ദൈവത്തോട് പരാതി തോന്നിയോ?
അല്ല, പിന്നീട് ഈ
എന്തുകൊണ്ട് ദൈവമേ എൻ്റെ ഈ വൈകല്യം നിനക്ക് മാറ്റിത്തരാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു പരാതി
ധ്യാനം കൂടിയതിന് ശേഷം പിന്നെ അതിനെപ്പറ്റിയുള്ള ചിന്ത കുറഞ്ഞു കുറഞ്ഞു തുടങ്ങി. പിന്നെ ദൈവരാജ്യം, ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാനും കൂടുതൽ സമയം ഈശോയ്ക്ക് വേണ്ടി സമയം മാറ്റിവെക്കാനും ഉള്ള ആ ഒരു പ്രവണത എന്നിൽ വന്നു. ഇത് പതിയെ പതിയെ മറന്നു തുടങ്ങി.
പിന്നീട് ആൾക്കാർ അതിനുശേഷം കളിയാക്കിയിട്ടുണ്ടോ?
ഞാൻ അത് ചിന്തിച്ചിട്ടില്ല, ഞാൻ അതിനെപ്പറ്റി ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ അതിനെപ്പറ്റി
അതായത് പിന്നീട് നമ്മൾ ഇടപെടുന്ന വ്യക്തികൾ തിരിച്ച് നമ്മളെ കളിയാക്കുന്ന ആ ടൈപ്പ് ആൾക്കാരായിരുന്നില്ല.
ഞാൻ അതിനെപ്പറ്റി ബോധേഡല്ല. അത് എങ്ങനെയോ അതൊക്കെ മറന്നുപോയി. പിന്നെ
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ,
നമ്മൾ നമ്മുടെ മനസ്സിൽ ഈ നമ്മുടെ വൈകല്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നതൊക്കെ നമ്മളെക്കുറിച്ചാണ്, അവർ നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ നമുക്ക് തോന്നിക്കൊണ്ടിരിക്കും.
ഉവ്വ ഉവ്വ ഉവ്വ,
നേരെ മറിച്ച് നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ സംഗതി അങ്ങ് മാറിപ്പോയി കഴിഞ്ഞാൽ, ഈ അപകർഷതാബോധം മാറിപ്പോയി കഴിഞ്ഞാൽ ആരെന്ത് പറഞ്ഞാലും നമുക്ക് വിഷയമല്ല, അതൊന്നും നമ്മളെ ബാധിക്കുന്നേ ഇല്ല.
അതെ അതെ, ഇല്ല ഇല്ല,
പിന്നീട് ഒരിക്കൽ പോലും ഈ ഒരു വൈകല്യം ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല, ഒരിക്കൽ പോലും.
തോന്നിയിട്ടില്ല.
പിന്നീട് എങ്ങനെയാണ് ഈ ശുശ്രൂഷ ജീവിതത്തിലേക്കൊക്കെ കടന്നു വരാനുള്ള നിമിത്തം എന്തായിരുന്നു?
ജീസസ് യൂത്തിലായിരുന്നപ്പോൾ ക്യാമ്പസ് മിനിസ്ട്രിയിലായിരുന്നു കൂടുതൽ ആക്റ്റീവായിരുന്നു. അപ്പോൾ എന്നിലെ ഇംഗ്ലീഷിൽ പാട്ട് പാടാനും യുവജനങ്ങളായിട്ട് ഇടപഴകാനും അങ്ങനെ ക്യാമ്പസ് മിനിസ്ട്രിയിൽ 2 പ്രാവശ്യം ക്യാമ്പസിൻ്റെ എൽഡറായിട്ട് മാറിയിരുന്നു. ജീസസ് യൂത്തിന് ഒത്തിരിയേറെ യുവജനങ്ങളായിട്ട് ഇടപഴകിയപ്പോൾ കൂടുതൽ ഒരു അംഗീകാരവും എൻ്റെ സെൽഫ് വർദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു 3-4 വർഷം തന്നെ സാധിക്കുമെന്നുള്ള ആ ആ
എനിക്ക് പലതും സാധിക്കും, ക്രിസ്തു മുഖാന്തരം എനിക്ക് എല്ലാത്തിലും ജയമുണ്ടെന്നുള്ള ഒരു ഉൾവിളി ഉണ്ടായി.
ഉവ്വ ഉണ്ടായി. അത് ഞാൻ ചെന്നെത്തിയ സ്ഥലങ്ങളിലും ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഭംഗിയായി ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. അത് എന്നിലിങ്ങനെ പരിശുദ്ധാത്മാവ് എന്നിലൂടെ പ്രവർത്തിക്കുന്നത് നേരിട്ട് കാണാനായിട്ടിടയായി. യുവജനങ്ങളെ ഒന്നിച്ചു കൂട്ടാനും അവരുടെ ഇടയിൽ അവരിലൊരാളായി മാറാനും. അപ്പോൾ അത് എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഞാനായിരിക്കുന്ന സമൂഹങ്ങളിലും മാറ്റങ്ങൾ കാണാനായിട്ടിടയായി.
അതിനുശേഷമാണ് വിവാഹ ജീവിതത്തിലേക്കൊക്കെ കടന്നു വരുന്നത്.
വിവാഹ ജീവിതത്തിലേക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വേറൊരു ഫോക്കസായിരുന്നു. എന്നെ വേദനിപ്പിച്ചിരുന്ന, എന്നെപ്പറ്റി എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, എൻ്റെ ലൈഫിലേക്ക് ആരെങ്കിലും കടന്നു വരുമോ എന്നുള്ളൊരു ഭയം കൊച്ചുകാലം മുതലേ ഉണ്ടായിരുന്നു.
ഈ അവസ്ഥ അംഗീകരിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടാവുമെന്നുള്ളതായിരുന്നു വിഷയം.
ഈ അവസ്ഥ ഉണ്ടാവുമോ എന്നുള്ള, ഈ വൈകല്യം അംഗീകരിച്ച് ഒരു സ്ത്രീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമോ എന്നുള്ളത്. പക്ഷെ ദൈവം അത്ഭുതകരമായിട്ട് ഒരു വ്യക്തി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും വിവാഹ ജീവിതം കഴിഞ്ഞപ്പോൾ തന്നെ ജീവിതം കുറേയും കൂടി പുഷ്പിക്കാൻ തുടങ്ങി.
അത് ജീസസ് യൂത്തിലൂടെ കണ്ടുമുട്ടിയ കുട്ടിയായിരുന്നോ?
അല്ല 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 അല്ല,
അല്ല, അല്ലാതെ തന്നെ നമ്മൾ ആലോചിച്ചതാണ്.
ആ അതെ അതെ അതെ, ഒരു ഫ്രണ്ട് വഴിക്ക് പ്രപ്പോസ് ചെയ്തായിരുന്നു.
ഓ ഓ
അത് വളരെ മനോഹരമായിട്ട് കല്യാണം കഴിഞ്ഞു. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ദൈവം എന്നെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന ലൈഫിലേക്കൊരു പാർട്ട്ണർ വന്നപ്പോൾ അതിൻ്റേതായ വ്യത്യാസങ്ങൾ കാണാൻ തുടങ്ങി. അങ്ങനെ ഫാമിലി ലൈഫ് ആരംഭിച്ചു. അങ്ങനെ 3 പേര് മക്കളുണ്ട്.
മക്കളെത്ര പേരുണ്ട്?
മക്കളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മകളും 2 ആൺമക്കളും. അപ്പോൾ ആ സമയത്താണ് വിവാഹത്തിന് തൊട്ട് മുമ്പ് തന്നെയാണ് ബിസിനസ്സൊക്കെ ആരംഭിച്ചത്. എനിക്കിഷ്ടപ്പെട്ട ഒരു ഏരിയ ആയിരുന്നു മെഡിക്കൽ ഷോപ്പായിരുന്നു. മെഡിക്കൽ ഫീൽഡ് എനിക്കിഷ്ടമുള്ളതായിരുന്നു. ചെറുപ്പത്തിലേ ഒരു ഡോക്ടർ ആവണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇങ്ങനെ കുറേ പേർക്ക് മരുന്ന് കൊടുക്കാനും ഇതൊക്കെ സാധിച്ച്. പക്ഷെ അങ്ങനെ കുറേ നാൾ ബിസിനസ് ചെയ്തിരുന്നപ്പോഴും ഉള്ളിൽ ഒരു ശൂന്യതയുണ്ടായിരുന്നു. ഞാനിങ്ങനെ ബിസിനസ് ചെയ്യേണ്ട വ്യക്തിയല്ല. ചിലരൊക്കെ ഇൻഡയറക്റ്റായിട്ട് എന്നോട് പറയായിരുന്നു, നിങ്ങൾ ഇവിടെ ഇരിക്കേണ്ട ഒരാളല്ല, നിങ്ങൾ ഇവിടെയല്ല ഇരിക്കേണ്ടത് എന്ന് പലരും ഇങ്ങനെ സൂചിപ്പിക്കുമായിരുന്നു. ഇങ്ങനെ പൈസ ഇതൊക്കെ വന്നെങ്കിൽ പോലും ഉള്ളിൽ ഒരു ശൂന്യതയുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെയൊക്കെ ശുശ്രൂഷ ഒരു ഈ ജോലിയല്ല എൻ്റെ യഥാർത്ഥ ജോലി എന്നുള്ള ഒരു 2003 ശുശ്രൂഷയൊക്കെ ബിസിനസ് നിർത്തേണ്ട ഒരു സാഹചര്യം വന്നു. അത് വേറൊരു ഷോപ്പ് അവിടെ അടുത്ത് വന്നപ്പോൾ എൻ്റെ ബിസിനസ്സിനെ അത് ബാധിച്ചു. പക്ഷേ ഉള്ളിൽ അപ്പോഴും ഞാൻ ചിന്തിക്കുന്നുണ്ടായിരുന്നു, ഇത് ബിസിനസ് ഞാൻ നിർത്തേണ്ട സമയമായി.
അത് ഒരു പക്ഷേ ഈ മറ്റൊരു ഷോപ്പ് അടുത്ത് വന്നപ്പോൾ ഇനി നമ്മുടെ ബിസിനസ് കുറഞ്ഞു പോകുമോ എന്നുള്ള ഒരു ഭയം നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ ബാധിച്ചതാണോ, ബിസിനസ്സിനെ ബാധിച്ചതാണോ, അതോ വാസ്തവത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു സുവിശേഷ വേലയ്ക്കുള്ള വിളി എൻ്റെ ഉള്ളിലുണ്ട്, അത് തിരിച്ചറിഞ്ഞ് ഈ ബിസിനസ്സിൽ നിന്ന് പതുക്കെ ഒഴിവാകാനുള്ള ഒരു
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ബിസിനസ് ചെയ്യുമ്പോഴും ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഏതെങ്കിലും പ്രോഗ്രാമിനൊക്കെ പോകുമായിരുന്നു. അപ്പോൾ എനിക്ക്
അതെ, അങ്ങനെ വന്നപ്പോൾ ബിസിനസ്സിൽ ഒരു ഉഴപ്പ് വന്നതാണോ എന്ന് ഞാൻ ചോദിച്ചു, ശ്രദ്ധിക്കാതെ വന്നതാണോ?
ശ്രദ്ധിക്കാതെ വന്നിട്ടുണ്ട് കുറച്ച്. പക്ഷേ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ബിസിനസ് നിർത്തിയതും ഞാനൊരു സുവിശേഷ മുഴുവൻ സമയം സുവിശേഷ പ്രഘോഷണമായതും അത് ഒക്കെ ദൈവത്തിൻ്റെ പദ്ധതിയായിട്ട് ഞാൻ കാണുകയാണ്.
ദൈവം നടത്തിയ വഴികളായിട്ട് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്.
മനസ്സിലാകുന്നുണ്ട്.
അന്നത് ഉഴപ്പായിട്ടൊക്കെ പലരും പറഞ്ഞു കാണും ഒരു പക്ഷേ.
പറഞ്ഞു കാണും, ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ആ സമയത്ത് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു? കാരണം ബിസിനസ്സിൽ അധികം ശ്രദ്ധിക്കുന്നില്ല, സാമ്പത്തികമായിട്ട് വരുമാനം കുറയുന്നു, അപ്പം അതൊക്കെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകുമല്ലോ.
ചെറിയൊരു സാമ്പത്തിക പ്രതിസന്ധി ചെറുതായ രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എൻ്റെ ശുശ്രൂഷയെ ബാധിച്ചിട്ടില്ല, എൻ്റെ വ്യക്തിത്വത്തെ അതൊന്നും ബാധിച്ചതായിട്ട് തോന്നിയിട്ടില്ല.
ഓ, അപ്പം ഈ മുഴുവൻ സമയം ശുശ്രൂഷയിലേക്ക് ഇറങ്ങാനുള്ള ഒരു നിമിത്തമായത് എങ്ങനെയായിരുന്നു?
2003 എൻ്റെ ബിസിനസ്സൊക്കെ നിർത്താനായിട്ടിടയായത്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് സീറ്റ്ലിയും ഫിയാത്ത് മിഷൻ ഒരു സ്വപ്നവുമായിട്ട് മുന്നോട്ട് വരികയും ചേട്ടന് വേണമെങ്കിൽ എൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് ഈ ശുശ്രൂഷ ആരംഭിക്കാം. എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നു, സീറ്റിൽ തന്നെ ആ ഒരു ഇതിനെ എന്നെയും കൂടി കൂടെ ചേർക്കണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞങ്ങളങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. ഒരു മിഷൻ ആപ്റ്റിറ്റ്യൂഡ് ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ മുമ്പേ ഉണ്ടായിരുന്നു. ജീസസ് യൂത്തിലായിരുന്നപ്പോഴും പ്രവർത്തനങ്ങളിലൂടെയൊക്കെ അതെന്നെ ഒത്തിരി
ജീസസ് ജീവിതത്തിലും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്.
പ്രവർത്തിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു മിഷൻ ആപ്റ്റിറ്റ്യൂഡ് ഞാൻ ഒരു 1 മന്ത് കമ്മിറ്റ്മെൻറ്റൊക്കെ എടുത്ത് പുറത്ത് പോയി ശുശ്രൂഷ ചെയ്യാറുണ്ട്. അന്നൊക്കെ ഈ 1 ഇയർ കമ്മിറ്റ്മെൻറ്റ് എടുത്തപ്പോഴും അന്ന് പലരും എന്നെ ഫുൾ ടൈമർന്ന് വിളിച്ചപ്പോഴും എൻ്റെ ഉള്ളിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, മുഴുവൻ സമയം ഒരു സുവിശേഷ പ്രഘോഷകനായി മാറണം. കുഞ്ഞുനാൾ മുതലുള്ള ഒരാഗ്രഹമാണ് എന്തെങ്കിലും നന്മ ചെയ്യണം, നന്മ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ സ്വീറ്റ്ലി ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഒന്നിച്ചു കൂടുകയും പലതരത്തിലുള്ള ശുശ്രൂഷകൾ ചെയ്യാനായിട്ടിടയായി.
ആ ശുശ്രൂഷയിൽ നമുക്കറിയാലോ, ഒരു മുഴുവൻ സമയം ശുശ്രൂഷയിലേക്ക് ഒരാൾ കടന്നു വരുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന ബിസിനസ് നിർത്തുന്നു, സാമ്പത്തികമായിട്ടുള്ള വഴികൾ അടയുന്നു. അപ്പോൾ ഈ മുന്നോട്ട് എങ്ങനെ ജീവിക്കുമെന്നുള്ള ഒരു വലിയ ചിന്ത ഭരിച്ചിട്ടുണ്ടാവുമല്ലോ. അതിനെ എങ്ങനെയാണ് തരണം ചെയ്തത്?
ഞാൻ ബ്രദർ PG വർഗീസിൻ്റെയൊക്കെ പുസ്തകങ്ങൾ ഒക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ
ഏതാണ് അദ്ദേഹത്തിൻ്റെ ക്രിസ്തുവിന് വേണ്ടി ഹിമാലയ സാനുക്കൾ ആ പുസ്തകമാണോ?
പുസ്തകമൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ദൈവം നടത്ത വഴികൾ എനിക്കറിയാം.
ദൈവം നടത്തിയ വഴികളെക്കുറിച്ച് പഠിച്ചു.
അപ്പോൾ എനിക്കങ്ങനെ കാര്യമായിട്ടുള്ളൊരു ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. സീറ്റിൽ ഒരു കാര്യം എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, കടം വാങ്ങിക്കരുത്, കടം വാങ്ങിക്കാതെ നോക്കണം എന്നുള്ളത്. അപ്പോൾ വൈഫ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വാങ്ങിക്കാനായിട്ട് ആവശ്യപ്പെടുമ്പോൾ ദൈവം നടത്തിത്തരും എന്നുള്ള ഒരു ഇത് എപ്പോഴും ഞാൻ പറയാറുണ്ട്. പക്ഷേ അങ്ങനെ വലിയ പ്രതിസന്ധി ജീവിതത്തിലുണ്ടായിട്ടില്ല. കുറേ കൂടിയും ലളിതമായ ജീവിതം, കുറേ കൂടി ഒതുങ്ങി ജീവിക്കാം. ആർക്കും അറിയണ്ടായിരുന്നില്ല ഞാനിങ്ങനെ ഒരു സുവിശേഷ പ്രഘോഷണത്തിന് ഇറങ്ങി ബിസിനസ് നിർത്തി ഇങ്ങനെ ശുശ്രൂഷകൾ ചെയ്യുന്നു. ആ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു അൽമായൻ, ഒരു സാധാരണ മനുഷ്യൻ ഇങ്ങനെ മുഴുവൻ സമയം സുവിശേഷ പ്രഘോഷണം, അത് കുറേ കൂടി ജനത്തിൻ്റെ ഇടയിൽ അത്ര സ്വീകാര്യമായിട്ടുള്ളൊരു കാര്യമാണ്, അത്ര അറിവുള്ളൊരു കാര്യമല്ല. സാധാരണ അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, അൽമായ പ്രേക്ഷിതർ വളരെ കുറവാണ്. അപ്പോൾ അതെ അതെ അതെ.
അത് പ്രത്യേകിച്ചും കാത്തലിക് ചർച്ചിൽ.
അപ്പോൾ ഞാനതൊരു ചലഞ്ചായിട്ടെടുത്തു. സീറ്റിൽ കൂടെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓഫീസിലേക്ക് വരുന്നു, പ്രാർത്ഥിക്കാനിരിക്കുന്നു, അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം മകൻ ഹോസ്പിറ്റലൈസ് ചെയ്തു. വീട്ടിലേക്ക് ഡോക്ടറെ കാണിക്കാൻ പോയതാണ്. അപ്പോൾ ഡോക്ടർ, അവർ പനിയും ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് അഡ്മിറ്റ് ആവണം, ഒരു 3 ദിവസത്തെ ഒരു കോഴ്സ് ഇഞ്ചക്ഷൻ ചെയ്യേണ്ടതുണ്ട്, ഇവിടെ അഡ്മിറ്റ് ആവണം. ഞങ്ങളങ്ങനെ ഒരുങ്ങിപ്പോയതല്ല. അപ്പോൾ കൊച്ചിനവിടെ അഡ്മിറ്റ് ചെയ്ത് അത്യാവശ്യം സാധനങ്ങൾ മരുന്നുകൾ വാങ്ങിച്ചു. 3 ദിവസം 4 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വേണമെങ്കിൽ നാളെ ഡിസ്ചാർജ് ആവാം. സത്യം പറഞ്ഞാൽ വൈഫ് എന്നോട് ചോദിച്ചു എങ്ങനെയാണ് ബില്ല് പേ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു കർത്താവ് തരും, കർത്താവ് അത് പ്രൊവൈഡ് ചെയ്യും എന്ന് പറഞ്ഞു.
അധികം താമസിയാതെ തന്നെ ഒരു ഫോൺ കോൾ എനിക്ക് വരികയാണ്. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം കാബൂളിലാണ്. അന്ന് ഫേസ്ബുക്കോ വാട്സപ്പോ ഒന്നുമില്ല, ആർക്കും അറിയില്ല എൻ്റെ മോനെങ്ങനെ അഡ്മിറ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. അദ്ദേഹം എനിക്ക് വിളിച്ചു പറയുകയാണ്, ചേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു 5000 രൂപ ഇട്ടിട്ടുണ്ട്.
ആ കാലഘട്ടത്തിൽ അതൊരു വലിയ തുകയാണ്.
വലിയൊരു തുകയാണ്,
ബില്ലടയ്ക്കാനുള്ള മുഴുവൻ പൈസയുണ്ട് അതിൽ.
മുഴുവൻ പൈസയുണ്ടായി.
അപ്പം അന്നെന്താ മനസ്സിലായത്?
ദൈവത്തിൻ്റെ കാര്യം നമ്മൾ ചെയ്യുമ്പോൾ മത്തായിയുടെ സുവിശേഷം 6:33, ആദ്യം അവിടുത്തെ രാജ്യനീതി അന്വേഷിക്കുക, ബാക്കിയുള്ള എല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്നുള്ള ഒരു ബോധ്യം എനിക്ക് ലഭിക്കും.
അപ്പോൾ ആ സംഭവം ഒരു വലിയ ഉറപ്പായി.
ഉറപ്പായി.
ഇതുപോലെ മുൻപോട്ടുള്ള ജീവിതത്തിലും ദൈവം നടത്തുമെന്നുള്ള ഉറപ്പുണ്ട്.
പല അനുഭവങ്ങളുണ്ട്, ധാരാളം അനുഭവങ്ങളുണ്ട്. ഞാൻ ഫുൾ ടൈമറായെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരു വ്യക്തി എനിക്ക് 15,000 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് കിട്ടുന്നു. ഇവരോടൊന്നും എനിക്ക് അങ്ങനെ കാര്യപ്പെട്ട ഒരു ഉത്തരവാദിത്തങ്ങളോ എന്നോടൊരു കടപ്പാടോ ഒന്നുമില്ല. പക്ഷേ ദൈവം പല വ്യക്തികളിലൂടെ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഈ കുട്ടികൾക്ക് ഫീസ് അടയ്ക്കൽ, അതുപോലെ തന്നെ അവർക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടൽ, ഇതൊക്കെ ദൈവം അത്ഭുതകരമായിട്ട് ദൈവം ഇടപെട്ടിട്ടുണ്ട്.
അതായത് പ്രതിസന്ധികളുടെ നടുവിലും നമ്മൾ പകച്ചു പോകാവുന്ന സമയങ്ങൾ വരാം. പക്ഷേ നമ്മളതിനെയെല്ലാം കർത്താവിൻ്റെ കൂടെ നടന്ന് അതിനെ എല്ലാം അതിജീവിച്ച് ജയകരമായ ഒരവസ്ഥയിലേക്ക് വരികയെ.
അതെ,
പിന്നീട് ഇതുപോലുള്ള ധാരാളം അനുഭവങ്ങൾ ജീവിതത്തിൽ.
ധാരാളം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ഫുൾ ടൈം മിഷണറി, മുഴുവൻ സമയ സുവിശേഷ പ്രഘോഷകൻ, അത് ഞാൻ എൻജോയ് ചെയ്യാണ് എല്ലാ രീതിയിലും. എൻ്റെ ഉറങ്ങിക്കിടന്നിരുന്ന കഴിവുകളും ഞാൻ ചെയ്യുന്ന ശുശ്രൂഷകളിലുണ്ടായ ഒരു ഹൈക്കും അത്ഭുതകരമായിട്ട് രീതിയിലാണ് ദൈവം ശുശ്രൂഷ ചെയ്യുന്നത്. നമ്മൾ ഒരു ടോക്ക് എടുക്കാനായിട്ട് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ ദൈവം ഇങ്ങനെ നല്ല നല്ല ചിന്തകൾ തരികയാണ്. അതിനെപ്പറ്റി പ്രാർത്ഥിച്ചൊരുങ്ങി അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ ദൈവം സംസാരിക്കാൻ തുടങ്ങും.
ഒരു മിഷണറി എന്ന നിലയിൽ എവിടെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്?
ഞാൻ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലേക്കും പോകാനായിട്ട് ഇടയായിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് മറ്റൊരു സംസ്കാരത്തോട് അനുരൂപപ്പെടാൻ ഭയങ്കര പേടിയാണ്. പക്ഷേ ഓരോ സ്ഥലങ്ങളിലും ഞാൻ ഈ ശുശ്രൂഷയുടെ ഭാഗമായിട്ട് ഒരു മിഷൻ സന്ദർശിക്കാൻ പോയപ്പോൾ, പ്രത്യേകിച്ച് ആഗ്രയിലുള്ള ബസ്തർ എന്ന് പറഞ്ഞ ഒരു ഇടവകയിൽ പോയിട്ട് അവിടുത്തെ ജനങ്ങൾ, ആ ഗ്രാമത്തിലെ ജനങ്ങൾ പാവങ്ങൾ മനുഷ്യർ, മൃഗങ്ങളും മനുഷ്യരും ഒരുമിച്ച് ജീവിക്കുന്ന പോലെയാണ്. ഒട്ടും ഹൈജീനിക്കല്ല, ഒട്ടും വൃത്തിയില്ലാത്തൊരു സ്ഥലം. അവിടെ അവർക്ക് വേണ്ടത്ര ഭക്ഷണമില്ല, അല്ലെങ്കിൽ ഒരു നല്ല ഹോസ്പിറ്റലില്ല, സ്കൂളില്ല, അവിടേക്കൊരു റോഡില്ല. അവിടെയൊക്കെ ചെന്നപ്പോൾ അവരുടെ വിഷമങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഉള്ളിലൊരു ഭയങ്കര വേദന തോന്നി. ഇവർക്ക് എങ്ങനെയാണ് സുവിശേഷം പകർന്നു കൊടുക്കേണ്ടത്? ദൈവം പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും സമൃദ്ധമാകാനുണ്ടാകാനും. ഈ ജീവൻ്റെ സമൃദ്ധി ഇവർക്ക് അനുഭവിക്കേണ്ടതല്ലേ? അപ്പോൾ ഇവിടേക്കൊക്കെ യേശു കടന്നു വരാത്തതാണ് ഇവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ അവർക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാനും, ഒരു സമൂഹം നമ്മളവിടെ ഒരു കപ്പിളിനെ പറഞ്ഞു വിട്ടിരുന്നു, അവരവിടെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവിടെ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാകാൻ തുടങ്ങി. അവിടെ ഹോസ്പിറ്റലില്ലാത്തതുകൊണ്ട് കൊച്ചുങ്ങൾ മരിക്കുന്നതും അമ്മമാർ പ്രസവത്തോടു കൂടി മരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അവിടെ ഹോസ്പിറ്റൽ വരാൻ തുടങ്ങി, അവിടെ നല്ല സ്കൂള് വന്നു, നല്ല റോഡുകൾ വന്നു. നമ്മൾ വേണ്ടത്ര ഒരു തരത്തിലുള്ള ചാരിറ്റി വർക്കുകളൊന്നും നമ്മൾ അവിടെ ചെയ്തിട്ടില്ല. ഒരു കപ്പിള് അവിടെ ഇരുന്ന് ഒരു വർഷം പ്രാർത്ഥിച്ചതിൻ്റെ ഔട്ട്കം അത് കാണാനായിട്ടിടയായി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഇവാലുവേഷന് പോയപ്പോൾ അവിടെ വിപ്ലവകരമായ മാറ്റങ്ങൾ, പ്രാർത്ഥനയുടെ വലിയൊരു ഔട്ട്പുട്ട്, റിസൾട്ട് കാണാനായിട്ടിടയായി.
ഇതുപോലെയുള്ള സമാനമായ സംഭവങ്ങൾ നമ്മുടെ PG വർഗീസിൻ്റെ പുസ്തകത്തിലൊക്കെ പല സ്റ്റേറ്റുകളിലും അദ്ദേഹം ഇങ്ങനെ പോയി പിന്നീട് വലിയ മാറ്റങ്ങൾ അവിടെയൊക്കെ സംഭവിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം ഇതാണ്, വാസ്തവത്തിൽ ഇതുപോലെയുള്ള ബാക്ക്വേർഡായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ ഒരു വലിയ മാറ്റം വരാനായിട്ട് സുവിശേഷം പ്രഘോഷിച്ചാൽ മതി.
മതി
അവിടെയുള്ളവർ ക്രിസ്തുവിനെ അറിഞ്ഞാൽ മതി, വലിയ വ്യത്യാസം ഉണ്ടാകും.
മതി മതി മതി. അതെ അതെ,
അപ്പോൾ നാടുകളുടെയും ദേശങ്ങളുടെയും രാജ്യങ്ങളുടെയും ഒക്കെ അവസ്ഥയ്ക്ക് മാറ്റം വരാനായിട്ട് വാസ്തവത്തിൽ സുവിശേഷം കൊടുത്താൽ മതി.
മതി മതി മതി.
ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഈ ആഫ്രിക്കയിലൊക്കെ ചെന്നപ്പോഴേ, ഈ ആഫ്രിക്കയിലെ എവിടേക്കോ സ്ഥലങ്ങളിൽ അങ്ങ് പോയിട്ടുണ്ടല്ലോ.
ഞാൻ കെനിയയിൽ പോയായിരുന്നു.
ഓ,
അപ്പോൾ കെനിയയിൽ ചെന്നപ്പോഴും അവിടെ സുവിശേഷത്തിന് വേണ്ടിയുള്ള ഒരു വലിയൊരു ദാഹം അവരുടെ ജീവിതത്തിൽ കാണാനായിട്ടിടയായി. അപ്പോൾ അവർക്ക് ക്രിസ്തു അവരിൽ രൂപപ്പെടാത്തതാണ് മറ്റു പല പാപങ്ങളിലേക്കും മറ്റു പലതിലേക്കും വഴുതി പോകാനായിട്ടിടയായത്. അപ്പോൾ അവർക്ക് ക്രിസ്തു അവർക്ക് ലഭിക്കേണ്ടതുണ്ട്. സത്യം പറഞ്ഞാൽ ആഫ്രിക്ക ഒരു ക്രിസ്ത്യൻ കൺട്രിയാണ്. ഭൂരിപക്ഷം ജനങ്ങളും ക്രിസ്തുവിനെ അറിഞ്ഞവരാണ്. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഈ അവരുടെ കുഞ്ഞുനാളിൽ മുതലേ ആ ഒരു ക്രിസ്ത്യൻ സ്ട്രക്ചറിൽ വളർന്നെങ്കിൽ പോലും അവർ ആ ക്രിസ്തുവിനെ സ്വീകരിക്കാനായിട്ട് പലർക്കും സാധിക്കാത്ത. അപ്പോൾ കൊച്ചു കൊച്ചു ധ്യാനങ്ങളും ഒരു ധ്യാനകേന്ദ്രം കേന്ദ്രീകരിച്ചാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നടന്നിരുന്നത്. അപ്പോൾ അവിടെ ധ്യാനത്തിന് വളരെയേറെ പേർ വരുന്നു. ഇന്ത്യൻ മിഷണറിമാരുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ പേര് വരും. അപ്പോൾ അവർക്ക് ധ്യാനങ്ങളിൽ ക്ലാസ് എടുക്കാനായിട്ടും കൂടുതൽ സമയം ആ ദേശത്തിന് വേണ്ടി മധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കാനും പലരും കൗൺസിലിങ്ങിന് വരുന്നു. അവർ ഒരു തിന്മയുടെ സ്വാധീനങ്ങൾ ധാരാളമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അറിഞ്ഞോ അറിയാതെയോ അവരിതിലൊക്കെ പെട്ടുപോവുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരിൽ കാര്യമായിട്ടുള്ള ആ ബന്ധനത്തിൽ നിന്നൊക്കെ മോചനം ലഭിക്കാനും പിന്നെ അവർക്ക് ഒരു സുവിശേഷ പ്രഘോഷകരോടുള്ള അവരുടെ ആ സ്നേഹവും പരിഗണനയും പല സാധനങ്ങളും അവർ കൊണ്ടുവന്ന് തരും. അവർ സുവിശേഷത്തിനോട് അവർക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ആ ഒരു 3 മാസക്കാലം ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. അവരിലൊരാളായി തീരാനായിട്ടും അവിടെ നിന്ന് പോരാൻ പറ്റാത്ത രീതിയിൽ
അവിടെ ചെന്നപ്പോൾ അവരുടെ ഭാഷ, അവരുടെ ഭക്ഷണം, അവിടുത്തെ കാലാവസ്ഥ, ഇതൊക്കെ പ്രതികൂലമായിട്ട് മാറിയിട്ടുണ്ടാവില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഭയങ്കര തണുപ്പ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പക്ഷേ അതൊന്നും എനിക്കത്ര ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ അവരുടെ ഭക്ഷണ രീതികൾ വ്യത്യാസമുള്ളതാണ്. എല്ലാം അവർ സ്പൈസസ് ഒന്നും അധികം കാര്യമായിട്ട് ഉപയോഗിക്കാറില്ല. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് പൗലോസ്ലീഹ പറഞ്ഞ പോലെ ഞാൻ എല്ലാവർക്കും എല്ലാമായി എന്ന് പറഞ്ഞു. അപ്പോൾ അവരിലൊരാളായി തീരാനും അവരെ സ്നേഹിക്കാനും അവരെ പരിഗണിക്കാനും അവരെ കൂടെ ആയിരിക്കാനും അവർക്ക് സുവിശേഷം എത്തിക്കാനായിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള ആഗ്രഹം, അവർക്ക് വേണ്ടി കൈവിരിച്ച് പ്രാർത്ഥിക്കാനും അവിടുത്തെ സഭയ്ക്ക് വേണ്ടി കാര്യമായിട്ട് പ്രാർത്ഥിക്കാനും ആ 3 മാസക്കാലം സഹായിച്ചു.
അപ്പം അവരോട് എങ്ങനെ സംസാരിച്ചു? അവരുടെ ഭാഷ എങ്ങനെയായിരുന്നു?
അവരുടെ സാധാരണക്കാർക്ക് ഒരുവിധം എല്ലാവർക്കും തന്നെ ഇംഗ്ലീഷ് അറിയാം. അപ്പോൾ അവരുടെ ഹിസോളി എന്ന് പറഞ്ഞൊരു ഭാഷയുണ്ട്, അത് നമുക്ക് ബുദ്ധിമുട്ടാണ് പറയാനായിട്ട്. ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ ഒരുവിധമൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട് സ്കൂളുകളിലൊക്കെ ക്ലാസ് എടുക്കാനും
അപ്പം ബ്രദർ അവിടെ അവരോടൊക്കെ സുവിശേഷം പറയുമ്പോൾ ഈ ഇംഗ്ലീഷിൽ പ്രസംഗിക്കാനായിട്ട് പറ്റുമായിരുന്നോ?
ഇംഗ്ലീഷിൽ പറയാം.
അത് പണ്ട് മുതലേ അങ്ങനെ ഒരു
സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കാൻ ഇവിടെ കേരളത്തിൽ ഇംഗ്ലീഷിന് അത്രയൊരു പ്രസക്തിയില്ല. ട്രെയിനിങ് തുടങ്ങിയായിരുന്നു, ഫിയാത്ത് മിഷൻ്റെ ഒരു പരിശീലനങ്ങൾ തുടങ്ങിയപ്പോൾ ആദ്യത്തെ ഒരു സെഷൻ ഒറീസയിലാണ് തുടങ്ങിയത്, ആദ്യത്തെ ട്രെയിനിങ്. അതിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കാൻ. ഞാനൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ചിരുന്നെങ്കിൽ പോലും എനിക്ക് ഇംഗ്ലീഷിൽ ക്ലാസ് എടുക്കാൻ മാത്രമുള്ള ഒരു ആത്മീയ ബലം എനിക്കുണ്ടായിരുന്നില്ല. ആദ്യത്തെ സെഷൻ ഞാൻ മലയാളത്തിലാണ് ചെയ്തത്. പക്ഷേ അന്ന് തന്നെ ഇത് കൈകാര്യം ചെയ്യുന്ന ഞങ്ങളെ സഹായിക്കുന്ന അച്ഛൻ പറഞ്ഞു, ഇവിടെ മലയാളത്തിൽ ക്ലാസ് എടുക്കുന്ന അത്ര നല്ലതല്ല. ഞാൻ ആദ്യം ചില ഇംഗ്ലീഷ് പാട്ടുകളൊക്കെ പഠിപ്പിച്ചായിരുന്നു, അങ്ങനെ ആ ഒരു ഓറിയൻറ്റേഷൻ കിട്ടാൻ വേണ്ടി. പക്ഷേ ഒരു പ്രത്യേക സെഷൻ ചെയ്യാനായിട്ട് ഒരു അച്ഛൻ വരാമെന്ന് പറഞ്ഞിരുന്നു. ആ അച്ഛൻ അന്ന് വന്നില്ല. അപ്പോൾ ആ സമയം ഞാൻ മൈക്കെടുത്തു, ഞാൻ പതിയെ ഇംഗ്ലീഷിലൊരു സെഷൻ ചെയ്തു. അടുത്ത സെഷൻ പരിശുദ്ധാത്മാവിനെ പറ്റിയാണ്. ആ സെഷൻ ഞാൻ ഇംഗ്ലീഷിൽ ചെയ്തു. അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഇംഗ്ലീഷിലുള്ള സെഷൻ. പിന്നെ ഈ കാലങ്ങളിലൊക്കെ 1000-ലേറെ സെഷൻസ് ചെയ്യാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അനുവദിച്ചു. അതുകൊണ്ട് തന്നെ കെനിയയിൽ പോയപ്പോൾ ഇംഗ്ലീഷ് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അവർ ഒരാളെയല്ല പ്രതീക്ഷിച്ചിരുന്നത്. ചെന്നോടനെ തന്നെ അവർ ചോദിച്ചു, ഒറ്റയ്ക്കാണോ വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെ പരിശുദ്ധാത്മാവ് വന്നിട്ടുണ്ടെന്ന്. അത് എന്നിൽ നിന്ന് വന്നൊരു ഉത്തരമായിരുന്നു. അത് എനിക്കത് തെളിയിച്ചു കൊടുക്കാൻ സാധിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടി ഒത്തിരിയേറെ സെഷൻസ് ചെയ്യാനും അവരിലൊരാളാകാനും അവരോട് അനുരൂപപ്പെട്ടുകൊണ്ട് സുവിശേഷം പങ്കുവയ്ക്കാനായിട്ട് സാധിച്ചു.
ബ്രദറിന് എന്നെങ്കിലും ജീവിതത്തിൽ ഈ കഷ്ടതകളുടെയും പ്രയാസങ്ങളും ഒക്കെ കടന്നു വന്നിട്ടുള്ള സന്ദർഭങ്ങളിൽ പഴയ മെഡിക്കൽ ഷോപ്പ് ബിസിനസ്സും ഒക്കെ ആയിരുന്നു ഇതിൽ നല്ലത് എന്നെപ്പോഴെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. Now I am in the right person in the right place. ഞാൻ ഈശോയ്ക്ക് വേണ്ടി ഏറ്റവും വിലപ്പെട്ട വ്യക്തിത്വമായി ഈശോ ആഗ്രഹിക്കുന്ന ഒരു ഇടത്തിലാണ് ഞാൻ എത്തിപ്പെട്ടതെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ കുറേയും കൂടിയും ഈശോയ്ക്ക് വേണ്ടി ഷൈൻ ചെയ്യാൻ പറ്റിയ, ശോഭിക്കാൻ പറ്റിയ നല്ല അവസരങ്ങൾ എൻ്റെ മുമ്പിൽ കടന്നു വന്നു. സുവിശേഷത്തിന് വേണ്ടി ഇനിയും പ്രവർത്തിക്കണമെന്ന് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഈ കോവിഡ് കാലത്തെ ശുശ്രൂഷകളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇപ്പം ശുശ്രൂഷകരെല്ലാവരും തന്നെ ശുശ്രൂഷകളൊന്നും കാര്യമായിട്ടില്ലാതെ ബ്ലോക്കായിട്ടിരിക്കുന്ന സമയമാണല്ലോ. അങ്ങ് എങ്ങനെയാണ് ഈ സമയത്തെ വിനിയോഗിക്കുന്നത്?
ചില സമൂഹത്തിന് ഓൺലൈനിൽ നമ്മൾ സെഷൻസ് ചെയ്യാറുണ്ട്. അല്ലാത്ത സമയം ഞങ്ങളുടെ ഓഫീസുണ്ട്, ഫിയാത്ത് മിഷൻ്റെ ഓഫീസുണ്ട്. അവിടെ മുഴുവൻ സമയം മധ്യസ്ഥ പ്രാർത്ഥന നടക്കുന്നുണ്ട്. മറ്റുള്ള സമയത്തൊക്കെ ഞാൻ കൂടുതൽ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി മാറ്റിവെക്കുന്നു. പിന്നെ ഓഫീസിൽ എന്തെങ്കിലും ആവശ്യങ്ങൾ വരികയാണെങ്കിൽ അവരെ സഹായിക്കും. അങ്ങനെ ഇങ്ങനെ മടുപ്പ് തോന്നിയ സമയങ്ങളുണ്ടായിട്ടില്ല. ഏതെങ്കിലും രീതിയിൽ കർത്താവിന് വേണ്ടി എൻഗേജ്ഡ് ആവുക. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ധാരാളം കോളുകൾ വരും. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ശുശ്രൂഷയാണ്. ആ സമയങ്ങളിലൊക്കെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റിവെക്കുന്നു.
ഈ ധാരാളം ശുശ്രൂഷകരെ വാർത്തെടുക്കുന്ന ട്രെയിനിങ് പ്രോഗ്രാമുകളാണല്ലോ അങ്ങ് കൂടുതലായിട്ട് ചെയ്തിരുന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ശുശ്രൂഷകരെ വളർത്തി വലുതാക്കി അവർ നന്നായിട്ട് സുവിശേഷം പ്രഘോഷിക്കുന്നത് കാണുമ്പോൾ എന്ത് തോന്നിയിട്ടുണ്ട്?
ഉള്ളിൽ വലിയൊരു സന്തോഷം തോന്നിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് എന്നെ എടുത്ത് ഉപയോഗിക്കുന്ന രീതികൾ. കാരണം ഞാൻ പ്രതിസന്ധിയിലൂടെ കടന്നു വന്നതുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അവരെ വളർത്തിയെടുക്കാനായിട്ടുള്ള ആഗ്രഹങ്ങൾ എനിക്കുണ്ടാവും. അവർ വേണ്ട രീതിയിൽ വിദ്യാഭ്യാസമുള്ളവരല്ല, വേണ്ടത്ര കഴിവുകളുള്ളവരല്ല. പക്ഷെ അവരുടെ ആ ലെവലിലേക്ക് ഇറങ്ങി വരാനും അവരെ വളർത്തിയെടുക്കാനായിട്ടും എനിക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്കറിയാം, ഒറീസയിൽ നിന്ന് ഒരു ഗിരി എന്ന് പറഞ്ഞൊരു സഹോദരൻ, അവൻ അധികം പഠിച്ചിട്ടൊന്നുമില്ല. അവൻ ഈ ആദ്യത്തെ ട്രെയിനിങ്ങിൽ 3 മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് അവന് ഭാഷയുടെ പരിജ്ഞാനം കുറവാണ്, ഇംഗ്ലീഷും മറ്റു ഭാഷകൾ വളരെ കുറവാണ്. ഹിന്ദി സ്പീക്കിംഗ് ഒരു സ്റ്റേറ്റിലേക്കാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞു വിട്ടത്. അപ്പോൾ അവന് ഹിന്ദിയിൽ ക്ലാസ് എടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളവനെ പറഞ്ഞു വിട്ടു, കൂടെയുള്ളവനെ കൊണ്ടും അവനെ സഹായിക്കാനൊക്കെ ആയിട്ട് പറഞ്ഞു വിട്ട് അതിൻ്റെ ഫലമായിട്ട് അവൻ പാട്ടുപാടുകയും ശുശ്രൂഷ ചെയ്യാനായിട്ട് തുടങ്ങി. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ ഏതാണ്ട് 8 ഭാഷകളിൽ ശുശ്രൂഷ ചെയ്യാൻ മാത്രം ദൈവം അവനെ വളർത്തി. അപ്പോൾ ഞാൻ പറയുന്നൊരു സുവിശേഷ പ്രഘോഷകനെ ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചപ്പോൾ അതിൻ്റെ ഫലങ്ങൾ ഭാരതത്തിൻ്റെയും മറ്റു സ്ഥലങ്ങളിൽ അത് റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് ഞാനത് മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ സാധാരണ യുവജനങ്ങൾ ഈ ട്രെയിനിങ്ങിന് വരുന്നവർ, അവർ ഒരു അപകർഷതയുടെ ഒരു മക്കളാണ്. അവരുടെ ഗ്രാമത്തിൽ നിന്ന് അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു 3 മാസത്തെ ട്രെയിനിങ് അത് അവർക്ക് ഒരു 3 മേഖലകളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവർക്ക് ദൈവരാജ്യത്തെ പറ്റിയുള്ള തീക്ഷ്ണത അവരിൽ നിറയാനായിട്ട് അവർക്ക് വചനം പങ്കുവെച്ച് കൊടുക്കുന്നു. അവർ സുവിശേഷം പങ്കുവയ്ക്കാനായിട്ടുള്ളൊരു വലിയൊരു ആഗ്രഹം അവരിൽ വരുന്നു. പരിശുദ്ധാത്മാവ് അവർ ആക്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ അവരുടെ വ്യക്തിത്വത്തിൽ വലിയ മാറ്റം വരികയും അവരായിരിക്കുന്ന അവരുടെ ഭാഷയിൽ അവരുടെ സംസ്കാരത്തിൽ നമുക്ക് മലയാളികൾക്ക് പോയി ചെയ്യാനായിട്ട് നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്. It is challenging. പക്ഷെ അവർ ഇവിടെ വന്ന് ഈ ട്രെയിനിങ് പങ്കെടുത്തതിന് ശേഷം അവർക്ക് അവരുടെ ഗ്രാമങ്ങളിൽ പോയിട്ട് സുവിശേഷം പങ്കുവയ്ക്കാനായിട്ട് സാധിക്കുന്നു.
അങ്ങേക്ക് ഇപ്പോൾ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ 56 വയസ്സായി.
ഇനി മുൻപോട്ടുള്ള കാലഘട്ടത്തിലും ഒരു സുവിശേഷ വേലക്കാരനായി ജീവിക്കാൻ തന്നെയാണോ അങ്ങയുടെ പ്രചോദനം?
എൻ്റെ ജീവിതകാലം മുഴുവൻ എത്ര നാൾ ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുന്നു അത്ര നാളും ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. അത് ഞാൻ എൻജോയ് ചെയ്യാണ്, ലിവിങ് വിത്ത് ജീസസ്. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുകയും ഈശോയ്ക്ക് വേണ്ടി മരിക്കണം, അങ്ങനെയുള്ളൊരാഗ്രഹം
നമ്മുടെ പല സുവിശേഷ വേലക്കാരും അവരുടെ ചെറുപ്പകാലഘട്ടത്തിൽ വളരെ തീക്ഷ്ണതയോടെ കർത്താവിന് വേണ്ടി ഒത്തിരി പ്രയോജനപ്പെട്ടു, ഒരുപാട് കർത്താവിന് വേണ്ടി അവരോടി. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു നല്ല പ്രായമൊക്കെ കടന്ന് ഒരു 60-ന് മുകളിലേക്കൊക്കെ കടന്നു കഴിയുമ്പോൾ പലരും ക്ഷീണിക്കുകയും തളരുകയും പിന്നെ ഒരു വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
സുവിശേഷ വേലയിലുള്ള തീക്ഷ്ണത കുറയുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അങ്ങേക്ക് തോന്നിയിട്ടുണ്ടോ?
ഞാൻ പേഴ്സണലി മനസ്സിലാക്കിയിട്ടുള്ള ഒരു സിസ്റ്റത്തിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ വളരെ എളുപ്പമാണ്. ഒറ്റയാൻ പട്ടാളത്തേക്കാൾ ഉപരി ഞങ്ങളിപ്പോൾ ഞാൻ ഫിയാത്ത് മിഷനെ കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ ഫിയാത്ത് മിഷൻ അതിന് ഒരു പ്രോഗ്രാമുണ്ട്. ആ പ്രോഗ്രാമിൻ്റെ ഭാഗമാകുകയും പരിശുദ്ധാത്മാവ് എപ്പോഴും ആക്ടിവേറ്റ് ചെയ്യാൻ നമ്മളെ തന്നെ അനുവദിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ കുറയാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതായത് ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഒരു ദർശനം മുന്നിലുണ്ടെങ്കിൽ നമുക്കതിലേക്ക് സ്റ്റെപ്പ് വെക്കാൻ പറ്റും, മടുത്തു പോകത്തില്ല, പിൻവാങ്ങിയും പോകത്തില്ല.
ഭാഗമാകാം ഉണ്ടെങ്കിൽ. യാ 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 ഇല്ല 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 ഇല്ല.
ഈ ദർശനം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നമ്മൾ പിന്മാറ്റത്തിൽ പോകുന്നത്, കൂട്ടായ്മയില്ലാത്തത് കൊണ്ടാണ്.
ആ അതെ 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 അതെ. അപ്പോൾ ഒരു സിസ്റ്റം നമ്മുടെ കയ്യിലുണ്ട്. സിസ്റ്റമാണ് എല്ലാം തീരുമാനിക്കുന്നത്. ഞാൻ എവിടേക്ക് പോകണം എന്നുള്ളതൊക്കെ ടീമാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ I am enjoying my life with Jesus. ഈ ഇങ്ങനെ മുഴുവൻ സമയം സുവിശേഷത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചതിൻ്റെ പരിണിത ഫലങ്ങൾ ഞാൻ അനുഭവിക്കുന്നു. ഞാനായിരിക്കുന്ന സമൂഹത്തിലും അതിൻ്റെ എഫക്റ്റ് കാണാനുണ്ട്.
ഇനി മുൻപോട്ടുള്ള കാലങ്ങളിലും കർത്താവിൻ്റെ കരങ്ങളിൽ അങ്ങ് വളരെ ശക്തമായിട്ട് പ്രയോജനപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കൊറോണയുടെ കാലഘട്ടമൊക്കെ നിശ്ചയമായിട്ടും അവസാനിക്കും. വീണ്ടും മിഷൻ വയലുകളിൽ അനേകരെ കർത്താവിന് വേണ്ടി വളർത്തിയെടുക്കുവാൻ, അനേകരെ സുവിശേഷ വേലക്കാരാക്കി മാറ്റുന്ന ശുശ്രൂഷകളിൽ ദൈവം അങ്ങയെ ഇനിയും പ്രയോജനപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയിൽ തീപിടിച്ചവരുടെ ഈ പരിചയപ്പെടുത്തുന്ന ഈ ശുശ്രൂഷയിൽ വന്ന് പങ്കെടുത്തതിന് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു.